നാനൂറ്റി അൻപത് കിലോമീറ്റർ പ്രഹരശേഷി ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് പാകിസ്ഥാൻ. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് പാകിസ്ഥാൻ. നാനൂറ്റി അൻപത് കിലോമീറ്റർ പ്രഹരശേഷിയുള്ള അബ്ദലി വെപ്പൺ സിസ്റ്റം എന്ന മിസൈലാണ് പരീക്ഷിച്ചതെന്ന് പാക് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഭിന്നത രൂക്ഷമായിരിക്കെയാണ് മിസൈൽ പരീക്ഷണം. പാക് സൈന്യത്തിന്റെ കഴിവിലും സാങ്കേതിക കാര്യക്ഷമതയിലും പരിപൂർണ വിശ്വാസമുണ്ടെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രതികരിച്ചു. സൈനികരുടെ പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കുക, മിസൈലിന്റെ നൂതന നാവിഗേഷൻ സംവിധാനം, മെച്ചപ്പെടുത്തിയ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവ സാങ്കേതിക കാര്യങ്ങൾ വിലയിരുത്തുക എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ ലക്ഷ്യമെന്നും സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന തന്ത്രപരമായ മിസൈലാണ് അബ്ദലി. അടുത്തിടെയായി നൂറ്റി എൺപത് കിലോമീറ്ററിൽ നിന്ന് ഇതിന്റെ ദൂരപരിധി നാനൂറ്റി അൻപത് കിലോമീറ്ററായി ഉയർത്തിയിരുന്നു. അതേസമയം പാകിസ്ഥാനെതിരായ നടപടികൾ കൂടുതൽ കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനിൽ നിന്നുള്ള പോസ്റ്റൽ സേവനങ്ങൾ നിർത്തിവെച്ചു. ഇന്ത്യക്കകത്തേക്കുള്ള പാഴ്സൽ സേവനവും നിർത്തിവെച്ചു. വിമാനമാർഗവും അല്ലാതെയുമുള്ള പാഴ്സൽ പോസ്റ്റൽ സംവിധാനങ്ങളാണ് നിർത്തിയത്. കൂടാതെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾക്ക് വിലക്കേർപ്പെടുത്തി. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കരുതെന്നും തുറമുഖ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മർച്ചന്റ് ഷിപ്പിംഗ് ആക്ട് നാനൂറ്റി പതിനൊന്നാം വകുപ്പ് പ്രകാരമാണ് നടപടി. ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് തീരുമാനമെന്നും മന്ത്രാലയം ഉത്തരവിൽ പറയുന്നു.